സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ.
ജൂൺ ജൂലൈ മാസങ്ങളിലാണ് മഴയുടെ മാസങ്ങൾ. അപ്പോൾ ഈ മഴക്കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടാകും. ഒന്ന്, രക്ഷകർത്താക്കൾ കുട്ടികളെ സ്കൂളിൽ കൊണ്ട് വിടുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. കുട്ടികൾ മഴ നനഞ്ഞുണ്ടാകുന്ന അസുഖങ്ങൾ ഇന്ന് ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും ജില്ലാ കളക്ടർ രാത്രി എത്ര മണിക്കാണ് അവധി പ്രഖ്യാപിക്കുന്നതെന്ന് ചോദിച്ച് കൊണ്ട് രക്ഷകർത്താക്കൾ വെളുക്കുന്നേരം ഉറക്കമൊഴിച്ചിരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നുണ്ട്. അവസാനം പിന്നെ അങ്ങനെ കുറേ ബുദ്ധിമുട്ട് പിന്നെ ആൾക്കാർക്ക് ഉണ്ടാകുന്നു. പല പല സ്കൂളുകളും അവധി കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഈ മഴ കടുത്ത് വരുന്ന അവസരത്തിൽ താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ട് സ്കൂളുകളായിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏപ്രിൽ മെയ് മാസം അവധി കൊടുത്താൽ എങ്ങനെ ഇരിക്കും? എടുത്ത് അങ്ങോട്ട് 2 മാസം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ എങ്ങനെ ആവുമെന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ വ്യക്തിപരമായ എൻ്റെ ഒരു ആലോചനയിൽ ചില വിദ്യാഭ്യാസ പണ്ഡിതന്മാരെല്ലാം നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്. മറ്റേത് ഇത് ആകുമ്പോൾ ഏപ്രിൽ മെയ് ആകുമ്പോൾ ഒരു വേറെ പ്രശ്നം വരും, കുറച്ച് ചൂടിൻ്റെ പ്രശ്നം വരും. കൊച്ചുമക്കളല്ല, അവർക്കത്ര ഒരു പ്രശ്നം വരില്ല. എന്നാലും ചൂട് കാലഘട്ടമല്ലേ അത്, അല്ലേ? ചൂട് കാലഘട്ടം അതിൻ്റെ അതൊരു നമുക്ക് താങ്ങാൻ കഴിയാത്തുള്ള നിലയിൽ ചൂടൊന്നായിട്ട് തോന്നിയിട്ടില്ല, ചില അവസരങ്ങൾ മാത്രമേ തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഇത് ഞാനീ പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇതൊരു എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, സമൂഹ ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ്. ഇനി നാളെ മുതൽ ഈ ടിവിയിൽ ഇങ്ങനെ ജൂൺ ജൂലൈ മാസത്തെ അവധി മാറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്ത അടുത്ത് വന്നു. പിന്നെ ഇന്ന് മുതൽ ഇനി സമരം ആരംഭിക്കുക, നാളെ മുതൽ ഇനി മുദ്രാവാക്യം വിളിക്കണം പറഞ്ഞാൽ എനിക്ക് ഇല്ല ഒന്ന് ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ പറയുന്നത് മാത്രമല്ല. കാരണം ഞാൻ എവിടെ പ്രസംഗിച്ചു, ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ പ്രസംഗിച്ചു. സ്കൂളുകളിൽ പ്രസംഗിച്ചിട്ട് ഞാൻ കൈവെക്കാൻ പറഞ്ഞാൽ എല്ലാവരും കൈവെക്കും.